ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുധിമോൾ എന്നുള്ള വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറയും. നമ്മൾ ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന ഒരു ആർട്ടിസ്റ്റാണ്, കൊമേഡിയൻ. അപ്പോൾ ആ പുള്ളിക്കാരത്തിയാണ്. അതിനെക്കുറിച്ച് ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കാണുന്ന 10 പേര് എന്നെ സപ്പോർട്ട് ചെയ്തില്ല, അല്ലെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ല, അവരെ ചെയ്യണമെന്ന്. കാരണം 2-3 കുഞ്ഞു മക്കളായിട്ട് വെള്ളത്തിൽ എന്നാ പുറമ്പോക്കിലെ വീട്ടിലാണ്. പുറമ്പോക്കിലെ വീട്ടിലിപ്പോൾ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അത് വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഒരു നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സപ്പോർട്ടായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ വന്ന് എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇത്താന്നൊക്കെ കേട്ടോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ 2 ദിവസം മുമ്പ് സുധിമോളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സുധിമോൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ എന്നാ ഒരുപാട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണെന്നുകൊണ്ട് ചിലർക്കത് പിടിക്കുന്നില്ല, ദഹിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ ഏതൊരു നെഗറ്റീവായിട്ട് കമൻറ്റ് പറയുന്നതാണ്. ഇവരെയും കാട്ടി കഷ്ടപ്പാടുള്ള ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് കൊടുത്തൂടെ എന്നാണ് അവർ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത്, ഈ ആൾക്കാരുണ്ടല്ലോ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ മാറ്റി നിർത്തിയാൽ അതിൽ 95% ആൾക്കാരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് പുള്ളിക്കാരത്തിന്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാരുണ്ട് ഈ വയനാട് ദുരന്തമൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ചില ആൾക്കാർ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതൊക്കെ വീഡിയോസ് നമ്മൾ റീൽസൊക്കെ കാണുന്നുണ്ടല്ലോ, അതിന് താഴെ വന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നുമില്ല, പക്ഷെ ഞങ്ങളെ ഉള്ളതിൽ നിന്ന് ഞങ്ങളവിടെ കൊണ്ടുതരാം. അതായത് ഒരു 5 കിലോന് അരി ഒരു സ്വരുക്കൂട്ടി വെച്ചേക്കണായിരിക്കും, അതിൻ്റെ അകത്തുനിന്ന് 3 കിലോന് അരിയെങ്കിലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ മേടിച്ച് വെച്ചേക്കണ ചില എന്നാ മേടിച്ച് വെച്ചേക്കണേണ്, ഡ്രസ്സൊന്നും എന്നാ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്നാ കഷ്ടപ്പെട്ടോ മേടിച്ച് വെച്ച സാധനങ്ങൾ, പക്ഷെ അത് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടാനുള്ള ആൾക്കാരെന്ന് വെച്ചാൽ അത്രത്തോളം മനസ്സ്, കാര്യം ഒന്നുമില്ല അവരെ കയ്യിൽ, എങ്കിലൊരു കൊടുക്കാനുള്ള മനസ്സുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആ ആൾക്കാരൊക്കെ ഉണ്ട്, അവർ എത്തേണ്ട ആൾക്കാർ. അപ്പോൾ അവർക്കറിയാം വയനാട്ടിലുള്ള ആൾക്കാർ അത്രയും ദുരിതപ്പെട്ട് കിടക്കണേണെന്ന് അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പം ഇതുപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ അവരെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാർ സഹായിക്കുന്ന ആൾക്കാർ പുറത്ത് ഒത്തിരി ആൾക്കാരുണ്ടെന്നറിയാമോ. ചിലർക്കൊക്കെ ഇത് പറയാൻ മടിയാണ്, കാര്യം എന്നാ ചിലർക്ക് നാണക്കേടായിരിക്കും, ചിലവർ അത് അങ്ങനെയല്ല ഞങ്ങൾക്ക് ഇനി ഇത്ര കഷ്ടപ്പാടാണ് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇങ്ങനെ സുധിമോളുടെ കാര്യങ്ങളെല്ലാം തന്നെ ബമ്പർ ചിരിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ പറയുന്ന അതേ സെയിം തന്നെയാണ് പുള്ളിക്കാരത്തി കള്ളത്തരമായിട്ട് പറയുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് തന്നെ പറയുമ്പോൾ അതിനകത്ത് കള്ളത്തരം ഇല്ലെന്നറിയാം. കാര്യം എന്നാ നമ്മൾ ഉണ്ടാക്കി പറയുകയാണെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമെങ്കിലും പറയുമ്പോൾ നമ്മളത് മറന്നു പോകും എന്നാണ് പറഞ്ഞതെന്നുള്ളത്. ഉണ്ടാക്കി പറയുവാണെങ്കിൽ ഇത് സെയിം തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉള്ളത് തന്നെയാണ് ആ പുള്ളിക്കാരത്തി എന്നുള്ള കാര്യം അറിയാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആൾക്കാർ അതിനും ഭയങ്കരമായിട്ട് ഇത് പറയുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ സുധി പറയുന്ന കാര്യങ്ങൾ, സുധിമോള് എന്നാ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരാണ്. കാര്യം എവിടെയെങ്കിലും താളപ്പിഴകളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലോ ഈ വീഡിയോ. അപ്പോൾ അവർക്ക് വളരെയധികം നന്ദിയുണ്ട്. കാര്യം ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലേ നമുക്കും ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു റവന്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നല്ലൊരു രീതിയിലാണ് കേട്ടോ ആ ഒരു ബാഡ് കമൻറ്റിനെ പുള്ളിക്കാരത്തി നല്ല രീതിയിലെടുത്ത്. ആദ്യം ഭയങ്കര സങ്കടമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഞാനാണെങ്കിൽ ശരിയല്ല, എനിക്കും ബാഡ് കമൻറ്റ് വന്നാൽ പെട്ടെന്ന് ഞാനും ഭയങ്കര ഒരു സങ്കടം വരും പെട്ടെന്ന്. ഓ ഇനി മതി വീഡിയോ ചെയ്തതെന്നൊക്കെ ഞാനും വിചാരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഗണത്തിൽപ്പെട്ടതായിരിക്കുള്ളൂ. ചിലവരൊന്നും അങ്ങനെയല്ല, കമൻ്റ് ഇട്ടാൽ ആ പോട്ടെ പോയി പണി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അത് എന്നാ കല്ലി വല്ലിന്നാക്കുന്നത്. പക്ഷെ എനിക്കൊന്നും അങ്ങനെയല്ല. അപ്പോൾ അതുപോലെ തന്നെ സുധിമോൾ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞ്, പിന്നെ ഈ ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ തന്നെ പറഞ്ഞ് അതൊന്നും കുഴപ്പമില്ല, സുധിമോളെല്ലാം നല്ല പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ പോസിറ്റീവായിട്ട് എടുത്തത് കണ്ടപ്പോൾ എനിക്കും അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് തോന്നിട്ടാണ്. കാര്യം നമ്മളാരെയും തകർക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തകരരുത് എന്നാണ് എനിക്കും പറയാനുള്ളത്. എന്ത് കണ്ടാലും ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക. എന്നാ ഈ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പച്ചിറച്ചി തിന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എപ്പോഴും പച്ചിറച്ചി തിന്നുകൊണ്ടിരിക്കും. അത് പിന്നെ അവരെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെയാണ്, അവരത് മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ കുശുമ്പ് കൂടി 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 അങ്ങ് അറ്റമാണ്. എൻ്റെ താഴെയിൽ അയ്യോ ഇവളിങ്ങനെ നടന്നവളാണ്, ഇപ്പോൾ ഇവളിങ്ങനെ ആയല്ലോ അത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണ്ടല്ലോ. പക്ഷെ അവർക്ക് സാധിക്കാത്തത് മറ്റുള്ളവർക്ക് സാധിക്കുന്നുണ്ട്. നോക്കിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല, നോക്കിയിരുന്ന് വെള്ളം ഇറക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ കുശുമ്പും കുഞ്ഞായ്മയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ഒരു കാര്യമുണ്ട്, കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം തന്നെ ഈ പറഞ്ഞതും കാണിച്ചതെല്ലാം തിരിച്ച് നമുക്ക് തന്നെ ഭവിക്കും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആ കുടുംബത്തെ രക്ഷപ്പെടട്ടെ, അത്രയുള്ളൂ പറയാനുള്ളത്. ആരുടെ മുമ്പിലും കൈ നീട്ടാതെ പിന്നെ മുന്നോട്ട് തന്നെ പോട്ടെ. ഈ യൂട്യൂബ് ചാനലിനെ നിങ്ങൾ കയറി കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി, പുള്ളിക്കാരത്തി അങ്ങ് ഇതായിക്കോളും. എന്താ പറഞ്ഞില്ലേ, പിള്ളേരായിട്ട് ജീവിക്കുക, താൻ ജീവിച്ച പോലെയല്ല തൻ്റെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഏതൊരാൾക്കാർക്കും ഏതൊരു മാതാപിതാക്കൾക്കും ഉള്ള ആഗ്രഹം അത് തന്നെയാണ്. അത് നിറവേറ്റുക. നിങ്ങളും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പോയി അവരെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിന്ന് കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അത്രയുള്ളൂ പറയും. നമുക്ക് ഒന്നും കൊടുക്കാനില്ലെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, അല്ലേ? അങ്ങനെയല്ലേ? എൻ്റെ പ്രേക്ഷകർ അങ്ങനെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് നെഗറ്റീവ് ഇടട്ടെ, അവർക്ക് ദൈവം കൊടുത്തോളും, അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.